പ്രണയം നടിച്ച് പതിനേഴുകാരിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. പെരുമ്പട്ടി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മല്ലപ്പള്ളി മടുക്കോലി സ്വദേശി മനു കെ എം ആണ് അറസ്റ്റിലായത്. പ്രണയം നടിച്ച് പതിനേഴുകാരിയെ വശീകരിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയ യുവാവാണ് അറസ്റ്റിലായത്. പതിനേഴ് വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയതിനാണ് പെരുമ്പട്ടി പോലീസ് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയെ പിടികൂടിയത്. മല്ലപ്പള്ളി മടുക്കോലി സ്വദേശിയായ കൊട്ടകപ്പറമ്പിൽ മനു കെ എം ആണ് അറസ്റ്റിലായത്. പ്രണയം നടിച്ച് വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് കുട്ടിയുടെ വീട്ടിലെത്തി ഒന്നിലധികം തവണ പീഡിപ്പിക്കുകയായിരുന്നു. മോഷണ കേസുകൾ ഉൾപ്പെടെ നിരവധി കേസിൽ പ്രതിയായ മനു സംഭവത്തെ തുടർന്ന് ഒളിവിൽ പോയിരുന്നു. ഒളിവിൽ പോയ പ്രതിയെ പെരുമ്പട്ടി police inspector Sajeesh Kumar B, civil police ഓഫീസർമാരായ അലക്സ്, അഭിജിത്ത് എന്നിവർ അടങ്ങുന്ന സംഘം എരുമേലിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. പോക്സോ കേസിൽ അറസ്റ്റിലായ മനു തിരുവല്ല, റാന്നി, കാഞ്ഞിരപ്പള്ളി, പള്ളിക്കത്തോട്, കീഴ്വായ്പൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണ കേസുകളിലും പ്രതിയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.